നമസ്കാരം, ഡോക്ടർ Soumya Sarin ആണ്. ഇന്ന് എന്റെ വേഷം കണ്ടിട്ട് എന്നെ മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. കാരണം ഞാനിപ്പോൾ നിൽക്കുന്നത് അബുദാബി ഗ്രാൻഡ് മോസ്കിലാണ്. ഇവിടെ വരണം എന്നുണ്ടെങ്കിൽ കുറച്ച് വേഷവിധാനങ്ങൾ, അബായ ഇടണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. ഞാൻ എന്റെ ഒരു കൗതുകത്തിന് ഇട്ടതാണ്. കംപ്ലീറ്റ് കൈയെല്ലാം ക്ലോസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ തലയെല്ലാം മറച്ചിട്ടുള്ള വേഷം വേണം. അതിപ്പോൾ ഈവൻ നമ്മളൊരു ജാക്കറ്റ്, ഹുഡിയുള്ള ജാക്കറ്റ് ഇട്ടാലും ഓക്കെയാണ് കേട്ടോ. പക്ഷെ ഞാൻ എന്റെ ഒരു രസത്തിന് വേണ്ടിയിട്ട് ഇട്ടതാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് എന്റെ ലൈഫിൽ ഇടുന്നത്. സോ അബുദാബിയിലൊരു വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഗ്രാൻഡ് മോസ്ക്. സോ ഇന്ന് നമുക്ക് അതിന്റെ വിശേഷങ്ങളൊന്ന് കാണാം. ഓക്കെ, നല്ല ഭംഗിയാണ് ഫോട്ടോസൊക്കെ എടുക്കാൻ. നല്ല രസമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഗ്രാൻഡ് മോസ്ക് അബുദാബി. നമ്മൾ ആക്ച്വലി ഇതിനെ ഇങ്ങനെ വലം വെച്ച് വരുന്ന പോലെയാണ്. എല്ലാ സൈഡും ഇതിന്റെ ഒരുപോലെയാണ്, കണ്ടില്ലേ? ഇതിപ്പോ ഏത് ഭാഗത്തുനിന്ന് നോക്കിയാലും ഇതിന് ഒരേ സ്ട്രക്ചറാണ്. നമ്മൾ ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് വലം വെച്ച് വരുന്ന പോലെയാണ് ഈ ഇതിന്റെ ഉള്ളിൽ നമ്മൾ കാണേണ്ടത്. എന്ത് ഭംഗിയാ നോക്കിയേ. ഈ കാണുന്നതാണ് ഗ്രാൻഡ് മോസ്കിന്റെ ഉൾഭാഗം. നമ്മുടെ താജ്മഹലുമായിട്ടൊക്കെ ഒരു സാമ്യം അല്ലേ, അതുപോലെയുണ്ട് കാണുമ്പോ.